C P M സമ്മേളനം കൊല്ലത്ത് പുരോഗമിക്കുകയാണല്ലോ. സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിൻ്റെ ഏതാനും ഭാഗങ്ങളൊക്കെ പുറത്ത് ലീക്കായിട്ടുണ്ട്. ഒന്നും ലീക്കാവുകയില്ല. മൊബൈൽ ഫോൺ പോലും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം പ്രതിനിധികളകത്ത് കടക്കാൻ. ഇവരെ നിരീക്ഷിക്കാൻ പ്രത്യേക സംവിധാനങ്ങൾ, ഒന്നും പുറത്തു പോകരുത് എന്നൊക്കെയാണ്. ഗോവിന്ദൻ മാസ്റ്റർ തൃശ്ശൂർ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞു, ഇവിടെ കുറേ ചാരന്മാരുണ്ട്, ചാരന്മാരിതൊക്കെ കൃത്യമായി എത്തേണ്ട സ്ഥലത്തെത്തിക്കും. നാളെ രാവിലെ പത്രം മനോരമ വായിക്കുമ്പോൾ കൃത്യമായിട്ടറിയാം സമ്മേളനത്തിൽ എന്തൊക്കെ നടന്നുവെന്ന്, കൃത്യമായി അതിനകത്ത് വരുമെന്നൊക്കെ എം വി ഗോവിന്ദൻ മാസ്റ്റർക്കും അറിയാം. ഇപ്പോൾ പിന്നെ ചാനലുകളൊക്കെ ലൈവാണ്, ഓൺലൈൻ മീഡിയകൾ ലൈവാണ്. അതുകൊണ്ട് ഓരോ ബ്രേക്ക് ടൈമിലും ആളുകളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നു, വാർത്തകൾ ഇന്ന ഇന്ന സംഭവങ്ങളാണ് ഉള്ളതെന്ന് പുറത്തു വരുന്നു. റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് മുൻപേ തന്നെ റിപ്പോർട്ടിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഉള്ളതെന്ന് കൃത്യമായി വാർത്തകൾ ചോർന്നു പോയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു പാർട്ടിയുടെ വോട്ടുകൾ ചോർന്നു പോകുന്നു. ഇതെങ്ങോട്ടാണ് ചോർന്നു പോകുന്നത്? അത് ബി ജെ പിയിലേക്കാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൻ്റെ ഉള്ളടക്കം എന്തായിരുന്നു? ബി ജെ പിക്ക് മണ്ണൊരുക്കുന്നത് കോൺഗ്രസ് എന്നായിരുന്നു ആ ലേഖനത്തിൻ്റെ തലക്കെട്ട് തന്നെ. അതിൽ ബി ജെ പിയെ എതിർക്കാൻ കോൺഗ്രസിന് ശക്തിയില്ല, ബി ജെ പിയെ എതിർക്കാൻ സമാജ്വാദി പാർട്ടിക്കും ആർ ജെ ഡിക്കും മാത്രമേ കഴിയുകയുള്ളൂ. അവർക്ക് ശക്തി പകരുന്നതിന് രാജ്യത്തെ ഇടത് എന്താണ് ഐക്യം മുന്നേറണം, ഇന്ത്യ സഖ്യം മുന്നേറണം, ആ കൈകൾക്ക് ശക്തി പകർന്ന് മുന്നോട്ട് പോകണം, കോൺഗ്രസിൻ്റെ വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്ന്, ഈ തരത്തിൽ വിമർശനമായിരുന്നു ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഇതാ സംഘടനാ റിപ്പോർട്ട് വരുന്നു. സംഘടനാ റിപ്പോർട്ട് പറയുന്നത് എന്താണ്? ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ വോട്ടുകൾ വളരെ വലിയ കുത്തൊഴുക്കാണ് ബി ജെ പിയിലേക്ക്. തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി ജയിക്കുന്നതിന് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ വോട്ടുകൾ പോയി എന്ന് പറയുന്നത് വാസ്തവം തന്നെയാണ്. ഒപ്പം ഇടതു മുന്നണിയുടെ വോട്ടുകളും ചോർന്നു. ഏകദേശം പതിനാറായിരം വോട്ടുകൾ വി എസ് സുനിൽകുമാർ പിടിച്ചു, കൂടുതൽ പിടിച്ചു എന്ന് പറയപ്പെടുന്നു, പറയുന്നു. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് നേടിയതാണ്. അവിടെ സി പി എമ്മിന് വോട്ടുകൾ ചോർന്നു, ഇടതു മുന്നണിക്ക് വോട്ടുകൾ ചോർന്നു എന്ന് പറയുന്നത് വാസ്തവം തന്നെയാണെന്ന് പറയുന്നു. അതുപോലെ ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ ജില്ലയിലെ വോട്ടുകൾ ചോർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ മണ്ഡലത്തിൽ വോട്ടുകൾ ചോർന്നു. കുട്ടനാട് ചോർന്നു, കായംകുളത്ത് വോട്ടുകൾ പോയി. അവിടെ പല സ്ഥലത്തിലും സി പി എമ്മിന് വേരോട്ടമുണ്ടായിരുന്ന പല സ്ഥലത്തും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. ശോഭാ സുരേന്ദ്രൻ അവിടെയൊക്കെ കുതിച്ചു കയറി. ചെറിയ നേരിയ നൂറ്റമ്പത് നൂറ്റി പത്തൊൻപത് നൂറ്റി ഇരുപത് വോട്ടുകളൊക്കെ ആയിരിക്കാം, പക്ഷേ അത് കുതിച്ചു കയറ്റമാണ്. അതെങ്ങനെ സംഭവിച്ചു? അത് ആലപ്പുഴയിൽ ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി തന്നെ പോയിരുന്ന് ചോദിച്ചു. അതൊക്കെ ഒന്ന് കണക്കെടുക്കാൻ പോലും നീയൊക്കെ തയ്യാറായില്ല. എന്നിട്ട് ചില നേതാക്കൾ വിഭാഗീയതയും കളിച്ച് നടക്കുകയാണെന്ന് മുഖ്യമന്ത്രി തന്നെ പോയിരുന്ന് പറഞ്ഞു അവിടെ. എന്നിട്ടാണ് മുഖ്യമന്ത്രി ലേഖനം എഴുതിയത്, കോൺഗ്രസ്സുകാർ മണ്ണൊരുക്കുന്നുവെന്ന് പറഞ്ഞു. എന്നിട്ട് സംഘടനാ സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു, സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വോട്ട് കുതിച്ചൊഴുകുകയാണ്, ഇത് ശരിയല്ല, ഇത് തടയണം, സി പി എമ്മിൽ നിന്ന് അങ്ങനെ ബി ജെ പിയിലേക്ക് വോട്ടുകൾ കുതിച്ചു പായാൻ പാടില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ സംഘടനാ സെക്രട്ടറി പറയുമ്പോഴും സംഘടനാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യം എടുത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ബി ജെ പിയിലേക്ക് വോട്ടുകൾ പോവുകയോ ആളുകൾ ബി ജെ പിയിലേക്ക് കൊഴിഞ്ഞു പോവുകയോ അതൊക്കെ സ്വാഭാവികം, അതൊക്കെ പലതും നടക്കും. പക്ഷേ സി പി എമ്മിൻ്റെ നയം മാറ്റം, മോദി മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല, ഫാസിസ്റ്റ് സർക്കാരായിരുന്നുവെങ്കിൽ എ കെ ജി സെന്റർ ഇന്നിവിടെ ഇങ്ങനെ ഉണ്ടാകുമായിരുന്നു എന്ന് സംഘടനയുടെ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ അതിനകത്ത് ഭയത്തിൻ്റെ ധ്വനിയില്ലേ? ഭയമില്ലേ? ഭയപ്പാടില്ലേ? ജവഹർലാൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഫാസിസ്റ്റുകളായിരുന്നു. ആ തരത്തിൽ എന്താണ് വാക്കുകളെ വാക്കുകളെ വളച്ചൊടിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഛർദ്ദിച്ചു വയ്ക്കുമ്പോൾ അതിനകത്ത് നിങ്ങൾ പറയുന്നത് സോഷ്യലിസം നടപ്പിലാക്കാൻ അഹോരാത്രം കഷ്ടപ്പെട്ട ഇന്ത്യയെ ഇന്ത്യയാക്കി രാഗി രാഗി മിനുക്കി ലോകത്തിന് സമർപ്പിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഒറ്റുകൊടുക്കുകയല്ലേ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോട് നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ സർക്കാരും കാണിക്കുന്ന നീതികേടുകളെ അംഗീകരിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ തന്നെ ആത്മപരിശോധന നടത്തേണ്ട സമയമായിട്ടില്ലേ? ഇതൊക്കെ ഇതുവരെ നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും ചെങ്കൊടി ഉയർത്തി നിങ്ങളുടെ പിന്നാലെ നടക്കുകയും ചെയ്ത ആയിരക്കണക്കിന് അണികൾ നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കുകയും ആ ചെങ്കൊടി നിലത്തെറിഞ്ഞ ശേഷം അവർ എന്താണ് നിങ്ങൾ വിടുപണി ചെയ്യുന്നു, നിങ്ങൾ അവരുടെ ബി ജെ പിക്കാരുടെ അന്തഃപുരങ്ങളിൽ അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഒളിഞ്ഞും തെളിഞ്ഞും സേവ നടത്തുന്നു, അവർ ഫാസിസ്റ്റ് അല്ല എന്ന് നിങ്ങൾ രഹസ്യമായി പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നു. എന്തിന് നിങ്ങളുടെ പുറകെ പോകണം, ഞങ്ങൾ അവരുടെ കൊടി പോയി ഉയർത്തിയാൽ പോരെ എന്ന് ചിന്തിച്ചാൽ എന്താണ് നാണക്കേട് എന്ന് ചോദിക്കില്ലേ? തീർച്ചയായും സി പി എമ്മിൻ്റെ നയം മാറ്റം, മനം മാറ്റം എന്തിനാണ് ഇത് എന്ന് അണികൾ ചിന്തിച്ചാൽ എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് മറുപടി ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാവുകയില്ല. സി പി എമ്മിൻ്റെ എന്താണ് മനം മാറ്റവും നയം മാറ്റവും തന്നെയാണ് ഇങ്ങനെ വോട്ട് ചോരുന്നതിന് കാരണമെന്ന് അണികൾ ഒരായിരം പേർ ഒരുമിച്ച് ഒരേ സ്വരത്തിൽ പറയും. അതിന് അധിക സമയം വേണ്ടിവരില്ല എന്നാണ് വ്യക്തം. ഈ റിപ്പോർട്ടിന്മേൽ ചർച്ചയുണ്ടാകുമ്പോൾ പ്രതിനിധികൾ തന്നെ ഇക്കാര്യം സമ്മേളന നഗരിയിൽ അവതരിപ്പിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല.